ഋതു എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ കട്ടിലിൽ കമിഴ്ന്ന് കണ്ണടച്ചു കിടന്നു. സംസാരിക്കാൻ വരുന്നതായിരിക്കും. പിന്നെ വെളുക്കും വരെ സംസാരിച്ചിരിക്കാൻ എനിക്ക് പ്രാന്തല്ലേ? തുണ്ടുപടം കാണാൻ തിയേറ്ററിൽ കയറിയിട്ട് ഇന്റർവെല്ല് കഴിഞ്ഞിട്ടും തുണ്ടിടാതിരുന്നാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? 31 വർഷം കാത്തിരുന്നതാണ് ഈ ഒരു രാത്രിക്ക് വേണ്ടി. മാംസം മാംസത്തെ അറിയാനായി അതിയായി ദാഹിക്കുകയാണ്. ഇവൾക്ക് അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. സംസാരമാണത്രേ പ്രിയം. ആദ്യം അടി, പിന്നെ ഡയലോഗ്. ഇതാണ് എൻ്റെ പോളിസി. ഇതൊന്നും ഇവളോട് പറയാൻ നാണം എന്നെ അനുവദിക്കുന്നില്ല. ഞാൻ കണ്ണടച്ച് കിടക്കുന്നത് കണ്ട് ഋതു പരിഭ്രമിച്ചു. എന്താ ഉണ്ണിയേട്ടാ, എന്താ ഒന്നും മിണ്ടാത്തത്? ദൈവമേ, വല്ല അറ്റാക്കുമാണോ? അവൾ പെട്ടെന്ന് എൻ്റെ തലയിൽ കൈവച്ച് നോക്കി. തലയിൽ കൈവച്ച് നോക്കുന്നു. തലയിലാണോ അറ്റാക്ക് വരുന്നത്? ഹൃദയം തലയിലാണ് ഇരിക്കുന്നത് എന്നായിരിക്കും ഇവളും ഇവളുടെ അച്ഛനും കരുതിയിരിക്കുന്നത്. സത്യത്തിൽ ഇവൾ B.Ed പാസ്സായതാണോ? എന്താ ഉണ്ണിയേട്ടാ, എന്തു പറ്റി? അയ്യോ, ആദ്യരാത്രിയിൽ തന്നെ ഞാൻ വിധവയായോ? ഋതു കരയാൻ തുടങ്ങി. എന്താ അവിടെ ഒരു ബഹളം? മുറിക്ക് പുറത്തുനിന്ന് ഒരു ശബ്ദം. മലയിലെ മാമനാണ്. ഒന്നുമില്ല, ഞാൻ മറുപടി കൊടുത്തു. അധികം ശബ്ദമൊന്നും വേണ്ട, ശബ്ദമൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ കല്യാണപ്രായമായ പെമ്പിള്ളേരൊക്കെ ഉള്ളതാണ്, മലയിലെ മാമൻ ഉപദേശിച്ചു. ഓ, ഞാൻ ഇഷ്ടമില്ലാത്ത മട്ടിൽ മറുപടി കൊടുത്തു. ഇവരൊക്കെ എന്തിനാണ് എൻ്റെ ബെഡ്റൂമിന്റെ ചുമരിൽ കാതും വെച്ച് കൊണ്ട് നിൽക്കുന്നത്? കല്യാണവും കഴിഞ്ഞു, മറുവീടും കഴിഞ്ഞു. ഇവറ്റകൾക്ക് വീട്ടിലെങ്ങാനും പോയിക്കൂടെ? എന്തിനാ ഇവിടെ കിടന്ന് ചവിട്ടി തൊഴിക്കുന്നത്? എനിക്ക് ദേഷ്യം വന്നു. ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കാതെ ലൈറ്റ് അണച്ച് വന്ന് കിടക്കാൻ നോക്ക്, ഞാൻ അരിശത്തോടെ ഋതുവിനോട് പറഞ്ഞു. ഉണ്ണിയേട്ടന് പാല് വേണ്ടേ? എന്തു പാലാണ്? ഞാൻ പ്രതീക്ഷയോടെ ചാടിയെണീറ്റു. ദാ ഈ പശുവിൻ പാല്. അവൾ മേശയിലിരുന്ന പാൽ ഗ്ലാസ് കയ്യിലെടുത്തു. ഓ വേണ്ട, രാത്രി പശുവിൻ പാല് കുടിച്ചാൽ കഫദോഷമുണ്ടാകും. ഞാൻ തിരികെ കിടക്കയിലേക്ക് ദേഹത്തെ ഇട്ടു. എന്തു ദോഷം? ജലദോഷമോ? അവൾ ചോദിച്ചു. അല്ല, ചൊവ്വാദോഷം. ഞാൻ പല്ല് കടിച്ചു. ആദ്യരാത്രിയിൽ പാല് കുടിക്കുന്നത് ഒരു ചടങ്ങല്ലേ? ചടങ്ങ് തെറ്റിക്കണോ? ഋതു ചോദിച്ചു. പാല് കുടിക്കുന്നത് മാത്രമല്ല, മറ്റു ചില ചടങ്ങുകൾ കൂടിയുണ്ട്. അതേത് ചടങ്ങ്? അയ്യോ, ഒന്നും അറിയാത്ത ഒരു കൊച്ചു കുട്ടി. എന്തിനാ ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കുന്നത്? ഓ അത്, ഋതു ചിരിച്ചു. അവൾ കട്ടിലിൽ വന്നിരുന്നു. അവൾ തുടർന്നു. ഇന്ന് പശുവിൻ പാല് കുടിക്ക്, ബാക്കിയുള്ളതിനൊക്കെ ഇനിയും രാത്രികൾ കിടക്കുകയല്ലേ. ആദ്യം നമ്മുടെ മനസ്സുകൾ തമ്മിൽ അടുക്കണം. നമ്മളിൽ ഒരു പ്രണയം വളരണം. അതില്ലാതെ ശരീരങ്ങൾ മാത്രം ഒന്നായാൽ അതിനെ ഭാര്യാഭർത്തൃബന്ധം എന്ന് വിളിക്കാൻ പറ്റുമോ? ഞാൻ 31 വർഷമായി. എന്നെ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൾ ഇടയ്ക്ക് കയറി. ഉണ്ണിയേട്ടൻ, ഞാൻ പണയണത് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പണയണ്ട. പിന്നെ ഒരു കാര്യം ഓർത്തോ, ഭാര്യയുടെ കൺസെന്റ് ഇല്ലാതെ അവളെ കീഴടക്കുന്നത് റേപ്പിന്റെ പരിധിയിൽ വരുന്ന ക്രൈമാണ്. ജയിലിടിഞ്ഞാലും വെളിയിലിറങ്ങാൻ പറ്റാത്ത കുറ്റമാണ്. റേപ്പെന്നും ജയിലെന്നുമൊക്കെ കേട്ടതോടെ എൻ്റെ എല്ലാ മൂടും പോയി. ഞാൻ ഓടിപ്പോയി ലൈറ്റ് അണച്ചു. എന്നിട്ട് ബെഡിൽ പോയി കിടന്നു. പാല് വേണ്ട.
ഒരു പഴമെങ്കിലും, അവൾ നിർബന്ധിച്ചു. പാലും പഴവും തിന്നാൻ ഞാനെന്താ തത്തയോ? ഞാൻ അലറി. ശബ്ദം കൂടുന്നു. പുറത്തുനിന്നും മലയിലെ മാമന്റെ ശബ്ദം. ശബ്ദം കൂടുന്നു പോലും. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ കട്ടിലിൽ കിടന്ന് ചാടി വലിയ ശബ്ദമുണ്ടാക്കി. അയ്യേ! പുറത്തുനിന്നും മലയിലെ മാമൻ നിലവിളിക്കുന്നത് കേട്ടു. എന്തിനാ കട്ടിലിൽ കിടന്ന് ചാടുന്നത്? ഋതു അമ്പരന്നു. ആദ്യരാത്രിയല്ലേ, ഇങ്ങനെ ചില ശബ്ദങ്ങളെങ്കിലും കേട്ടില്ലെങ്കിൽ ആൾക്കാർ എന്തു വിചാരിക്കും? നീ വന്ന് കിടക്ക്. ഋതു കട്ടിലിൽ എൻ്റെ അരികിൽ വന്ന് കിടന്നു. നമുക്ക് സംസാരിക്കാം, ഋതു എൻ്റെ കാതിൽ പറഞ്ഞു. സംസാരമൊന്നും മിണ്ടിപ്പോകരുത്. ഭർത്താവിൻ്റെ കൺസെന്റില്ലാതെ സംസാരിക്കാൻ നിർബന്ധിക്കുന്നത് വെർബൽ റേപ്പാണ്. Mind it. പിണങ്ങിയോ? അവൾ ചോദിച്ചു. അയ്യോ, എനിക്കെന്ത് പിണക്കം? നീ വില കൊടുത്ത് വാങ്ങിയ ഒരു പാവം അടിമയല്ലേ ഞാൻ. പെട്ടെന്ന് മുറിയിൽ അതിഭയങ്കരമായ ഒരൊച്ച കേട്ടു. ഞാനും ഋതുവും പേടിച്ച് ഉച്ചത്തിലലറി. ഞെട്ടിവിറച്ച ഋതു എന്നെ പൂണ്ടടങ്കം കെട്ടിപ്പിടിച്ചു.